കൂത്താട്ടുകുളം ടൗൺ തിരുക്കുടുംബ ദേവാലയത്തിൽ തിരുക്കുടുംബത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് വികാരി ഫാദർ സിറിയക് തടത്തിൽ കൊടിയേറ്റി.
കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നം
കർത്താവിനെ വാഴ്ത്തിടുവിൻ. കർത്താവിനു സ്തുതി.
പ്രിയ സൂനോ മർത്യകുലത്തിൻ രക്ഷകൻ.
നാളെ രാവിലെ ആറ് മുപ്പതിനും വൈകുന്നേരം അഞ്ചിനും വിശുദ്ധ കുർബാനയും വൈകുന്നേരം ആറ് മുപ്പതിന് ടൗൺ ചുറ്റി തിരുനാൾ പ്രദക്ഷിണവും ഏഴിന് ടൗൺ കുരിശുപള്ളിയിൽ ലതീഞ്ഞും ഏഴ് നാൽപ്പത്തി അഞ്ചിന് ദേവാലയത്തിൽ സമാപന പ്രാർത്ഥനയും എട്ടിന് ആകാശവിസ്മയവും തുടർന്ന് നേർച്ച വിതരണവും നടക്കും. സമാപന ദിവസമായ പന്ത്രണ്ടിന് രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, ഒൻപത് മുപ്പതിന് തിരുനാൾ റാസ, തിരുനാൾ സന്ദേശം, പതിനൊന്ന് മുപ്പതിന് സെന്റ് ജോർജ് കപ്പേളയിലേക്ക് പെരുന്നാൾ പ്രദക്ഷിണം, പന്ത്രണ്ടിന് ലതീഞ്ഞ്, പന്ത്രണ്ട് മുപ്പതിന് സമാപനാശീർവാദം, തുടർന്ന് സ്നേഹവിരുന്നോടെ തിരുനാൾ സമാപിക്കും.
വേർപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവരെ എല്ലാം നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്ന ദിവസമാണല്ലോ. ഇപ്പൊ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, ഇടവക സമൂഹത്തിൽ നിന്ന് മരണം മൂലം വേർപിരിഞ്ഞു പോയ നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയും ഇടവകയ്ക്ക് വേണ്ടിയും എല്ലാം പല വിധത്തിൽ അധ്വാനിച്ച സേവനങ്ങൾ ചെയ്ത അവരെല്ലാവരെയും നമുക്കിന്ന് ദിവസം പ്രത്യേകമായിട്ട് ഓർക്കാം. അവരുടെ ആത്മാക്കളെ ദൈവത്തിന്റെ കാരുണ്യത്തിനായിട്ട് നമുക്ക് ഈ ദിവസം നമുക്ക് ഇന്നത്തെ പരിശുദ്ധ കുർബാനയിലും തുടർന്നുള്ള ശുശ്രൂഷകളിലും പ്രത്യേകമായിട്ട് നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം നമ്മൾ ഈ തിരുനാൾ ആരംഭിക്കുന്ന ഈ ദിവസം ഏഹ്, നമ്മുടെ എല്ലാവരെയും, ഏഹ്, നമ്മുടെ ഈ ഇടവകയും എല്ലാ കുടുംബങ്ങളെയും നമ്മുടെ പ്രത്യേകമായ എല്ലാ നിയോഗങ്ങളെയും വളരെ പ്രത്യേകമായിട്ട് ഈ വർഷത്തെ നമ്മുടെ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്ന തിരുനാൾ പ്രസിദ്ധി അഗസ്തീൻ ഫ്രാൻസിസും ആ, അദ്ദേഹത്തിന്റെ അമ്മ എലിയമ്മ ഫ്രാൻസിസും അവരുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും അവരുടെ പ്രത്യേകമായ നിയോഗങ്ങളെയും എല്ലാം നമ്മളുടെ ഓരോരുത്തരുടെയും പ്രത്യേകമായ നിയോഗങ്ങളോടും ചേർത്ത് ഇന്നത്തെ പരിശുദ്ധ കുർബാനയിൽ നമ്മുടെ എല്ലാവരെയും പ്രത്യേകമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഈ വർഷത്തെ നമ്മുടെ തിരുനാള് എല്ലാവിധത്തിലും ദൈവാനുഗ്രഹപ്രദമായി തീരുവാനായിട്ട് ദൈവകൃപ യാചിച്ചുകൊണ്ട് തിരുക്കുടുംബത്തിന് പ്രത്യേകമായിട്ട് നമ്മളെല്ലാവരെയും നമ്മുടെ കുടുംബങ്ങളെയും നിയോഗങ്ങളെയും പ്രത്യേകമായിട്ട് ഭരമേൽപ്പിച്ചു വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പ്രത്യേകമായ മാധ്യസ്ഥ സഹായം യാചിച്ചുകൊണ്ട് നമുക്ക് ഈ പരിശുദ്ധ കുർബാന ഏറ്റവും ഭക്തിയോടുകൂടെ ദൈവത്തിനു മുമ്പിൽ നമുക്ക് അർപ്പിച്ച് പ്രാർത്ഥിക്കാം.
സഹവികാരി ഫാദർ ജോസഫ് അട്ടങ്ങാട്ടിൽ, പ്രസുദേന്തി അഗസ്റ്റിൻ ഫ്രാൻസിസ്, കൈക്കാരന്മാരായ ബാബു മാനമൂട്ടിൽ, സണ്ണി കടവുങ്കൽ, ജോസ് ആലപ്പാടൻ, എബിൻ മരുതുവെട്ടിയാനിക്കൽ എന്നിവർ തിരുനാളിന് നേതൃത്വം നൽകും.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.